നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കൊറിയൻ pants അതുപോലെ തന്നെ നമുക്ക് ഒരു ടോപ്പുമാണ്. ഓക്കെ, 4 കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ ഈ ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു പാറ്റേണിൽ ഒരു ഗ്രീൻ ഷെയ്ഡും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന് 450. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ടോപ്പിന് 550 ആൻഡ് ഈ ബോട്ടത്തിന് വരുന്നത് 690, 690 ആണ് റേറ്റ് വരുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ബോട്ടം കേട്ടോ. അതായത് സ്ട്രെച്ചബിൾ ആണ്, അതുപോലെ വെയിറ്റ്ലെസ് ആണ്. നമ്മൾ ഡെനിം യൂസ് ചെയ്യുന്ന പോലെയല്ല, ഭയങ്കര വെയിറ്റ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു, അതായത് നമുക്ക് പിന്നെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, ഇതിന്റെ കളർ ഷെയ്ഡ് വന്നേക്കുന്നത് രണ്ട് കളേഴ്സ് ആണ്. 28 സൈസ് മുതൽ XXL വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നതിന്റെ സെയിം കളർ ചാർട്ടാണ്, രണ്ട് കളർ ചാർട്ടാണ് വന്നേക്കുന്നത്. ആൻഡ് ഈ ഒരു അതായത് വെയിറ്റ്ലെസ്, വളരെ വെയിറ്റ്ലെസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഫ്രണ്ട് പോർഷൻ പടി പോലെ വരും, ബട്ടൺ ആഡ് ആയിട്ടുണ്ട്, സിബ് വരുന്നുണ്ട്. ബാക്കിൽ സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ പോക്കറ്റ് ഇതിനകത്ത് അറ്റാച്ച് ആയി വരുന്നുണ്ട്. പോക്കറ്റ് ഇതിനകത്ത് രണ്ട് സൈഡിലും പോക്കറ്റ് അറ്റാച്ച് ആയി വരുന്നുണ്ട്. ഓക്കെ, ഇതിന് 690 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് XXL size എടുത്തേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ സ്ട്രെച്ച് ആകുകയും ചെയ്യും. കണ്ടോ, ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നത് 28 സൈസ് ആണ് വെയർ ചെയ്തേക്കുന്നത്. 28 സൈസ് ആണ് വെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, then ഇതിന്റെ കളർ ചാർട്ട് നമുക്ക് വരുന്നത് ഒരു ആഷ് ഷെയ്ഡാണ് വരുന്നത്. സെയിം തന്നെ XXL size ആണ് ഞാൻ ഇതും എടുത്തേക്കുന്നത്. ഇതാണ്ട് ഇങ്ങനെ വരും. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ബാക്ക് ഇങ്ങനെ വരും. അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രെച്ച് ആണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ കളർ ചാർട്ട് വരുന്നത് ഒന്ന് നമ്മൾ നേരത്തെ മാനിക്യൂറിൽ കണ്ട പീച്ച് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഷെയ്ഡാണ് സെക്കൻഡ് വരുന്നത്. ആക്ച്വലി ഈ ഒരു ടോപ്പ് വരുന്നത് ഇന്നറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുറത്തൂടെയാണ് നമുക്ക് ഈ ഒരു ബട്ടൺ വെച്ച് അറ്റാച്ച് ചെയ്ത് കാണാൻ പറ്റുന്നത്. സ്ട്രെച്ചബിൾ ആണ്. സെയിം തന്നെ സ്മോക്ഡ് ആയിട്ട് പോലെ വന്നിട്ട് സ്ട്രെച്ച് ആയിട്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് തേർഡ് കളർ ചാർട്ട് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതാണ് ഈ ഒരു രീതി വരും. ഇന്നർ ഞാൻ പറഞ്ഞത് ഇന്നർ ഇതാണ്ടേ ഇങ്ങനെയായിരിക്കും ഇന്നർ പോർഷൻ വരുന്നത്. ഇങ്ങനെയായിരിക്കും ഇന്നർ പോർഷൻ വരുന്നത്. എന്നിട്ടാണ് ഇത് കവർ ചെയ്തിട്ടാണ് ഇതാണ്ട് ഈ ഒരു രീതിയിൽ കവർ ചെയ്തിട്ട് വരും. ഓക്കെ, ഇത് നമുക്കൊരു 28 സൈസ് മുതൽ ഒരു 34 ചെസ്റ്റ് സൈസ് വരെ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതാണ്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ലാസ്റ്റ് കളർ നമുക്ക് വരുന്നത് ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ തന്നെ ഡാർക്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. സെയിം തന്നെ ഇതാണ് ഈ ഒരു രീതിയിൽ വരും. കുറച്ച് സൂം ചെയ്ത് ക്ലോസറിൽ കാണിച്ച് ഇതാണ്ട് ഈ ഒരു രീതിയിൽ വരും. ബട്ടൺ ഒരു 3-4 ബട്ടൺ ആഡ് ആവുന്നുണ്ട്. ഇന്നർ ഞാൻ പറഞ്ഞ ഇന്നർ ഇങ്ങനെയായിരിക്കും ഇന്നറായിട്ട് വരുന്നത്. ബാക്ക് ഇങ്ങനെ വരും. ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഒരു കളർ ചാർട്ട് നമുക്ക് ടോപ്പിന്റെ കൂട്ടത്തിൽ നന്നായിരിക്കും. ഇതാണ്ട് ഇങ്ങനെ വരും.
നല്ല അല്ലേ? നല്ല നല്ല ഭംഗിയല്ലേ?
അതെ അതെ, സൂപ്പർ, നല്ല.
ഇതാണ്ട് ഇങ്ങനെ വരും. ഇനി ലാസ്റ്റ് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ ഒരു വേറൊരു മോഡലാണ്. 450 റേഞ്ചിൽ വരുന്ന ഒരു ഗ്രീൻ കളർ ചാർട്ടിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് വരുന്നത്. ദാണ്ട് ഇങ്ങനെ വരും. ഇതിന്റെ ആക്ച്വലി നമുക്ക് കളേഴ്സ് ഒന്ന് രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ അത് ഡയറക്റ്റ് പർച്ചേസിംഗിൽ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയും അടുത്തത് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഗ്രീനിലാണ് കൂടുതലും കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഗ്രീനിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. 36 വരെ യൂസ് ചെയ്യാൻ പറ്റും. 36 വരെ ഈ ഒരു രീതിയിൽ വരും. വേണ്ട, നെക്ക് വരുന്നത് ഒരു ചെറിയൊരു ഹൈനെക്ക് പോലെ വന്നിട്ട് പിന്നെ ഒരു വി പോലെയാണ് താഴോട്ട് 2-3 ബട്ടൺ ആഡ് ആവുന്നുണ്ട്. സ്ലീവ് ഈ ഒരു രീതിയിലായിരിക്കും. ഭയങ്കര കംഫർട്ടബിൾ ആട്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ എല്ലാ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മെഷർമെന്റും കൂടെ, അതായത് chest size, armpit to armpit chest size, shoulder to shoulder, shoulder സൈസും കൂടെ മെൻഷൻ ചെയ്യുക. Liwet Collections പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.